വിശ്വാസ വഞ്ചനയ്ക്കുമെതിരെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്ത വിശ്വാസ സംരക്ഷണ ജാഥകൾ നാളെ ആരംഭിക്കും. മലബാർ മേഖലയിൽ നിന്നും പ്രയാണം ചെയ്ത് പത്തനംതിട്ട പന്തളത്ത് സമാപിക്കുന്ന മലബാർ മേഖലയിൽ നിന്നുള്ള വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് Shri K Muraleedharan Ex M P ആണ്, മുൻ കെ പി സി സി പ്രസിഡന്റാണ് നേതൃത്വം കൊടുക്കുന്നത്. ജാഥയിൽ ജാഥയുടെ മാനേജർ ശ്രീ പി എം നിയാസ് ആണ്. കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് നാളെ കാലത്ത് പത്ത് മണിക്ക് ജാഥയുടെ ഉദ്ഘാടനം ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് നിർവഹിക്കും, ശ്രീ വി ഡി സതീശൻ നിർവഹിക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് കണ്ണൂരിൽ നടക്കുന്ന പൊതുസമ്മേളനം, ജാഥയുടെ സ്വീകരണ പൊതുസമ്മേളനം മുൻ K P C C president Shri K Sudhakaran M P ആണ് ഉദ്ഘാടനം ചെയ്തത്. ഏറ്റുമാനൂരിലെ പൊതുസമ്മേളനത്തിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രസ്തുത പരിപാടിയിൽ പങ്കെടുക്കും. ഒക്ടോബർ മാസം പതിനേഴാം തീയതി നാല് മേഖലാ ജാഥകൾ വൈകുന്നേരം അഞ്ചു മണിക്ക് സംഗമിച്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി കാരക്കാട് മുതൽ പന്തളം വരെ യു ഡി എഫ് നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ജാഥ അയ്യപ്പന്റെ ജന്മസ്ഥലമായ പന്തളത്തേക്ക് പ്രയാണം ചെയ്യും. ഇതിന്റെ ഷെഡ്യൂളും കാര്യങ്ങളും അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്. ജാഥയുടെ വൈസ് ക്യാപ്റ്റനായി കെ മുരളീധരനോടൊപ്പം ഞാനും പ്രയാണം ചെയ്യുന്നു. ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുക. കേരളം രൂപം കൊണ്ടതിന് ശേഷം നടന്ന ഔദ്യോഗിക സംവിധാനത്തിൽ നടന്ന ഏറ്റവും വലിയ കൊള്ളയാണ് ശബരിമല ക്ഷേത്രത്തിൽ നടന്നത്. സ്വർണപ്പാളി മാത്രമല്ല, സ്വർണക്കട്ടിള ഉൾപ്പെടെ ദ്വാരപാലക വിഗ്രഹങ്ങൾ ഉൾപ്പെടെ വലിയ കൊള്ളയാണ് ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞ സുപ്രധാനമായിട്ടുള്ള ഒക്ടോബർ ആറിന്റെ വിധിന്യായത്തിലെ വളരെ സുപ്രധാനമായ പരാമർശം, സ്വർണം പൊതിഞ്ഞ ഈ വിഗ്രഹങ്ങൾ വലിയ തുകയ്ക്ക് പുറത്ത് വിറ്റു എന്ന് വേണം അനുമാനിക്കാൻ. അതൊരു ഗൗരവതരമായിട്ടുള്ള പരാമർശം. അന്ന് തന്നെ മാത്രമല്ല, മറ്റൊരു പരാമർശം കൂടി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. ശബരിമലയുടെ പവിത്രതയും സ്വർണക്കൊള്ളയും തകർക്കപ്പെടുകയും ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ വിശ്വാസത്തെ ഹനിക്കുകയും ചെയ്തിരിക്കുകയാണ് ശബരിമല. ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ചേർന്ന് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരും അംഗങ്ങളും ഇതിൽ പങ്കാളികളായി എന്നുള്ളതും കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിഗമനമാണ്. അന്ന് തന്നെ ദേവസ്വം മന്ത്രി രാജിവെക്കണം, അന്ന് തന്നെ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടണം, അന്ന് തന്നെ നടപടികൾ സ്വീകരിക്കണം. ഞങ്ങൾ കേരള അസംബ്ലിയിൽ നാല് ദിവസം ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന വിഷയങ്ങൾ കൊണ്ടുവന്നു. നടപടി എവിടെ എന്നുള്ളതാണ് ചോദിച്ചത്. നടപടി സ്വീകരിക്കാതെ സംരക്ഷിക്കുകയായിരുന്നു സർക്കാർ ചെയ്ത പ്രധാനപ്പെട്ടതായിരിക്കുന്ന കാര്യം. ഒരു കാര്യം കൂടെ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. അതിനുശേഷം ഇരുപത്തിനാല് കാരറ്റ് സ്വർണ്ണപ്പാളികളാണ് ശ്രീകോവിൽ പൊതിയാൻ ഉപയോഗിച്ചത്. അന്ന് അതിനുവേണ്ടി നാൽപ്പത്തിരണ്ട് കിലോഗ്രാം സ്വർണം ഇതിന്റെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി അവിടെ ഉപയോഗിച്ചു. പക്ഷെ അത് ചെന്നൈയിലെത്തുമ്പോ കൊണ്ടുപോയ സ്വർണപ്പാളിയുടെ തൂക്കം നാൽപ്പത്തിരണ്ട് കിലോയിൽ നിന്ന് ചെന്നൈയിലെത്തുമ്പോ അത് മുപ്പത്തെട്ട് കിലോയായി. അപ്പോ അവിടെ തന്നെ നാല് കിലോയുടെ മോഷണം നടന്നു. തിരിച്ച് ഇത് കൊണ്ടുവന്നപ്പോ അവിടെ വെയിറ്റ് രേഖപ്പെടുത്തിയിട്ടില്ല രേഖപ്പെടുത്തിയിട്ടില്ല കൊണ്ടുപോയത് ചെമ്പാണെന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു. ഇത് നടന്നിരിക്കുന്നത് ഒരു വലിയ കോൺസ്പിറസി.
ഇത് നട ശബരിമലയിൽ നടന്നത് ഒരു വലിയ കോൺസ്പിറസിയോട് കൂടിയിട്ടുള്ള ഒരു കൊള്ളയാണ്. ഇത് വിശ്വാസികളെ തകർക്കുന്ന സി പി ഐ എം എല്ലാ സമയത്തും സ്വീകരിച്ച സമീപനം വിശ്വാസത്തെ തകർക്കുക എന്നതാണ്. ശബരിമലയിൽ ആക്ടിവിസ്റ്റുകളെ പോലീസിന്റെ ഹെൽമറ്റും പടച്ചട്ടയും ധരിപ്പിച്ച് പോലീസ് സംരക്ഷണത്തിൽ വിശ്വാസത്തെയും ആചാരത്തെയും തകർക്കാൻ ശ്രമിച്ച സർക്കാരാണ് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ. തന്ത്രിമാർക്കെതിരെ പരസ്യമായി ആക്ഷേപകരമായി പ്രസംഗിച്ച മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. ആ മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ ശബരിമല കോടതി പറഞ്ഞതുപോലെ വിശ്വാസികളെ തകർക്കുന്ന സമീപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ തന്റെ മകന്റെ സ്ഥാപനത്തിന് കരാർ കൊടുക്കുക. എവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ? എവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ? അതുകൊണ്ട് ഈ പ്രശ്നം വളരെ ഏറെ ഗൗരവതരമാണ്. ഇതുമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ സമരപരിപാടി ദേവസ്വം മന്ത്രി രാജിവെക്കാനും ദേവസ്വം ബോർഡ് നിലവിലുള്ള ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടാനുമുള്ള നടപടി സർക്കാർ അടിയന്തരമായി എടുക്കണം. അതുണ്ടാകുന്നതുവരെ ശക്തമായ പ്രക്ഷോഭവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും. ഇത് വിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രശ്നം. എല്ലാ കാലത്തും സി പി എം എടുത്ത സമീപനം വിശ്വാസികൾക്കെതിരാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഈ വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് നേതൃത്വം കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം.
ഇതോടൊപ്പം തന്നെ തന്നെ മൂന്ന് ജാഥകൾ കൂടി കാണുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ യു ഡി എഫിന്റെ കൺവീനർ അടൂർ പ്രകാശ് നയിക്കുന്ന Shri M Vincent M L A ഉപനായകനായിട്ടുള്ള ജാഥ തിരുവനന്തപുരത്ത് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യുന്നു. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി ജാഥ ക്യാപ്റ്റനും ടി എൻ പ്രതാപൻ വൈസ് ക്യാപ്റ്റനുമായിട്ടുള്ള ജാഥ തൃത്താലയിൽ നിന്നും ചെങ്ങന്നൂരിൽ എത്തുകയാണ്. ബഹുമാനായ ബെന്നി ബെഹനാൻ എം പിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം ജാഥ ക്യാപ്റ്റനായി പതിനഞ്ചാം തീയതി ആരംഭിക്കുന്ന.
അല്ല, ഞാൻ പറയാം, അത് പറയാം. കോഴിക്കോട് ജില്ലയിൽ മൂന്ന് മണിക്ക് അടിവാരത്ത് സ്വീകരിക്കും. മൂന്ന് മണിക്ക് ജാഥയെ അടിവാരത്ത് സ്വീകരിക്കും. ജില്ലാ അതിർത്തി അടിവാരത്ത് മൂന്ന് സ്വീകരിക്കും. അവിടെ പ്രസംഗമില്ല, അറേഞ്ച്ഡ് സ്വീകരണ പരിപാടിയില്ല.
മൂന്നേ കാലിന് താമരശ്ശേരി, അവിടെ സ്വീകരണമുണ്ട്, അറേഞ്ച്ഡ് സ്വീകരണമല്ല. അവിടെ പക്ഷേ ജാഥയ്ക്ക് ഭക്തജനങ്ങളും വിശ്വാസികളും പ്രവർത്തകരുമൊക്കെ ഒരു സ്വീകരണം കൊടുക്കുന്നുണ്ട്. അവിടെ ജാഥ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും മാത്രം സംസാരിക്കുന്നു. ഔപചാരികമായ സ്വീകരണമല്ല, പക്ഷേ ഉണ്ട്. നാല് മണിക്കാണ് കൊയിലാണ്ടിയിലെ ആദ്യ അറേഞ്ച്ഡ് സ്വീകരണം. അവിടെയാണ് ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുന്നത്. Koyilandy bus stand bus stand Koyilandy bus stand.
Okay, പേരാമ്പ്രയിലെ police lathi ചാർജിൽ ഗുരുതരമായി പരിക്കേറ്റ് സർജറി കഴിഞ്ഞതായ ശ്രീ ഷാഫി പറമ്പിൽ ആശുപത്രിയിൽ നിന്ന് സുഖം പ്രാപിച്ചു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എം നേതാക്കന്മാർ നുണ പറയുമ്പോൾ ഒരു നുണയിലെങ്കിലും ഉറച്ചു നിൽക്കാൻ എല്ലാവരും കൂടെ ഒന്ന് പ്ലാൻ ചെയ്ത് ഒരു നുണയിൽ ഉറച്ചു നിൽക്കാനെങ്കിലും തയ്യാറാണ്. അത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഒരു അഭ്യർത്ഥന. സെക്കൻഡുകൾ വെച്ച് ഓരോ പുതിയ പുതിയ കഥകൾ ഉണ്ടാക്കുക, ഓരോ കഥകൾ. ആദ്യത്തെ കഥ എസ് പിയുടെ നേതൃത്വത്തിലായിരുന്നു. അത് എസ് പിയെ കൊണ്ട് പറയിപ്പിച്ചതായിരുന്നു. എസ് പി ഇപ്പൊ രണ്ട് കഥ ഇറക്കി. ആദ്യത്തെ കഥ പോലീസ് ലാത്തി ചാർജ് നടത്തിയിട്ടില്ല, അത് പൊളിഞ്ഞു. ഇപ്പൊ രണ്ടാമത് എസ് പി പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ കൂടെ തന്നെയുള്ള ആളുകളെ ആക്രമിച്ചത്, ഞങ്ങൾ ആദ്യം പറഞ്ഞതാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു പിറകിൽ നിന്നാണ് അടിച്ചത്, പിറകുന്നും മുമ്പും അടിച്ചിട്ടുണ്ട്. എസ് കെ സജീഷ് എത്ര കഥയാണ് പറഞ്ഞത് എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയൂ, ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ പറഞ്ഞ കഥകൾ ഏതെങ്കിലും ഒരു കഥയിൽ ഉറച്ചു നിൽക്കാൻ തയ്യാറാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക. ഇതിലൊരു കാര്യം ബോധ്യപ്പെടും, ഷാഫിയെ ഷാഫിയോട് തെരഞ്ഞെടുപ്പ് മത്സരത്തിലും രാഷ്ട്രീയമായും സി പി ഐ എം എല്ലാ തവണയും പരാജയപ്പെടുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കള്ളക്കഥകൾ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ നോക്കി, രാഷ്ട്രീയമായി മുഖം വികൃതമാക്കാൻ ശ്രമിച്ചു. ഇപ്പോ അവസാനം സി പി ഐ എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ എസ് എഫ് ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇപ്പൊ പറയുന്നത് സർജറി നടത്തുന്നതിന് മുമ്പേ മീശയും താടിയും എന്തുകൊണ്ട് മാറ്റിയില്ല?
മൂക്കിനകത്ത് സർജറി നടത്തുന്നത് മീശയ്ക്കും താടിക്കുമല്ല, മൂക്കിനകത്താണ്. മൂക്കിനകത്ത് ഉപയോഗിക്കുന്ന ഉപകരണം ഏതെന്ന് കോൺഗ്രസ് പോരാട്ടത്തെ ലഘൂകരിക്കാൻ സി പി എം നടത്തിയ ആസൂത്രിതമായ ഗൂഢാലോചനയും ആക്രമണവുമാണ് പേരാമ്പ്രയിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് കേരളമൊട്ടുക്കും വിശ്വാസ സംരക്ഷണ യാത്രയിൽ വിശ്വാസ സംരക്ഷണ വിഷയത്തെ സബ്ജക്റ്റിനെ വഴിമാറ്റാൻ നടത്തിയിട്ടുള്ള ഈ ആക്രമണവും ജനസമക്ഷം വിശദീകരിക്കും. ഓക്കെ.